ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് പപ്പായ കൊണ്ടുള്ള ഒരു അടിപൊളി ഫേസ് പാക്ക് തയ്യാറാക്കിയാലോ? അതിനായിട്ട് ഞാൻ നന്നായിട്ട് പഴുത്തൊരു പപ്പായ എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി ഞാൻ എന്താ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അതിനായിട്ട് നമുക്ക് അടുത്തത് വേണ്ടത് നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത കൂവരക പൊടി, അതായത് റാഗിപ്പൊടി എന്ന് പറയും, അത് ചേർക്കുക. അടുത്തായിട്ട് നമുക്ക് കുറച്ച് തേൻ കൂടി ആഡ് ചെയ്യാം. എന്നിട്ട് ഇത് മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വേണ്ടത് വൈറ്റമിൻ ഇയുടെ ഒരു ക്യാപ്സ്യൂൾ കൂടിയാണ്. അതുകൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും മാത്രം മതി കേട്ടോ. പക്ഷേ ഇതിനകത്ത് വേണ്ടത് നമ്മുടെ തേനും റാഗി പൗഡറും മസ്റ്റാണ്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്യുന്ന നമ്മുടെ ഫേഷ്യലുണ്ടല്ലോ, അത് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാം കേട്ടോ. നമ്മുടെ സ്കിന്നിലെ സൺ ടാന്, പാടുകൾ ഇതൊക്കെ മാറും. നിങ്ങൾ ഒരു വട്ടം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അപ്പോൾ അറിയാം കേട്ടോ, നല്ല മാറ്റം ഉണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.